വിളംബര സമ്മേളനമാണ് നമ്മളിവിടെ ബഹുമാനപ്പെട്ട MLA അദ്ദേഹത്തെ ആദരപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ സമ്മേളനത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത് സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ഒ സണ്ണി ജോസഫാണ്. മുൻ സെക്രട്ടറി പത്മേഷ് തുടങ്ങി മുഴുവൻ മെമ്പർമാരെയും സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രഭാകരൻ ക്ഷണിക്കുന്നു.
ഗംഗാധരൻ പറഞ്ഞ പോലെ, ജില്ലാ സെക്രട്ടറി ഗംഗാധരൻ പറഞ്ഞ പോലെ, സീനിയർ ജേർണലിസ്റ്റ് ഫോറത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആഗസ്റ്റ് 21-ൽ 1-ാം തീയതി പിന്നെ തിരുവനന്തപുരത്ത് നടത്തുന്ന ദേശീയ സമ്മേളനത്തിൻ്റെ വിളംബര നമ്മുടെ കാസർഗോഡ് ജില്ലയിലും ഇന്നത്തെ ഈ ദിവസം ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, സേവനത്തിൽ നിന്ന് പിരിഞ്ഞ കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ ഏറ്റവും വലിയ സംഘടനയാണ് KUWJ. അപ്പോൾ നമ്മുടെ ഈ സംഘടന വളരെ ശക്തി പ്രാപിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല നിലയിൽ കേരളത്തിലെ എല്ലാ മുതിർന്ന മാധ്യമപ്രവർത്തകരെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള വളരെ ചിട്ടയോടുള്ള ഐക്യത്തോടുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സംസ്ഥാന സാരഥികൾ ഒരാളാണ് ശ്രീ സണ്ണി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹം വിശദമായിട്ട് മറ്റു കാര്യങ്ങൾ സംസാരിക്കും. ഈ സമ്മേളനത്തിന് വലിയ സാങ്കത്യമുണ്ട്. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സമ്മേളനം തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നത്. അതിന് ഹോസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയാണ്. അപ്പോൾ പലതരത്തിലുള്ള ആവശ്യങ്ങളും നമ്മൾ നേരിടുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം അത് നമ്മുടെ അധികൃതരുടെ, സംസ്ഥാന ഭരണകൂടത്തിൻ്റെ, കേന്ദ്ര ഭരണകൂടത്തിൻ്റെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി കൂടിയിട്ടാണ് ഈ സമ്മേളനം തിരുവനന്തപുരത്ത് വെച്ച് നടക്കാൻ പോകുന്നത്. അതിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാ പ്രമുഖ വ്യക്തികളും അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ വളരെ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വളരെ പിന്നെ ഐകമത്യ മഹാബലം എന്ന് പറഞ്ഞ പോലെ സംഘടനാ ശക്തി ഇല്ലെങ്കിൽ ഒന്നും നമുക്ക് നേടാൻ പറ്റില്ല. പൊതു
ഒരു മിനിറ്റ് മാത്രം എടുക്കുന്ന സമയം എടുത്തുകൊണ്ട് ഞാൻ സംസാരിക്കണം. വിളിച്ചപ്പോൾ തന്നെ യാതൊരു മടിയും കൂടാതെ ചെറിയൊരു ഫംഗ്ഷനിൽ വരാൻ അദ്ദേഹം കാണിച്ച സന്മനസ്സിന് നന്ദി പറയുന്നു. ഈ പത്രപ്രവർത്തകരുമായി ഏറ്റവും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്, രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. ഈ പ്രസ് ക്ലബിൻ്റെ തുടക്കം മുതൽ ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള പിന്തുണയും നൽകി വന്നിട്ടുള്ള ഒരാളാണ്. നമ്മുടെ കെട്ടിട നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അതിൻ്റെ വർക്കിംഗ് ചെയർമാൻ കൂടിയായി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഏക പ്രവർത്തിക്കുന്ന സംഘടന സീനിയർ ജേർണലിസ്റ്റ് ഫോറമാണ്.
എടാ, കുറച്ച് കുറച്ച്.
1847 കേരളത്തിൽ ആദ്യം ഇറങ്ങിയ ഒരു പത്രമാണിത്. ഇതാണ് നമ്മുടെ ഈ വിളംബരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
സ്വാഗതം ആശംസിച്ച ശ്രീ എൻ ഗംഗാധരൻ, ശ്രീ പ്രദീപ് നാരായണൻ, പ്രിയപ്പെട്ട സണ്ണി ജോസഫ്, പത്മേഷ്, എന്നെ കാലി തുടങ്ങി വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അപ്പോൾ വളരെ സന്തോഷകരമായൊരു ചടങ്ങിലാണ് ഞാൻ പങ്കെടുക്കുന്നത്.
ഗംഗാധരൻ.
സീനിയർ ജേർണലിസ്റ്റുമാരുടെ അഖിലേന്ത്യാ സമ്മേളനം,
ആദ്യത്തെ സമ്മാനം.
അത് ആദ്യത്തെ സമ്മേളനമാണ്. അതിന് കേരളം ആതിഥ്യമരുളുന്നു എന്നത് എല്ലാ മലയാളികൾക്കും വളരെയധികം അഭിമാനവും സന്തോഷവും നൽകുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിളംബര പ്രഖ്യാപനമാണ് ഇപ്പോൾ കാസർകോട് പ്രസ് ക്ലബ്ബിൽ നടക്കുന്നത്. ഓരോ ജില്ലയിലും ഇതുപോലെയുള്ള പ്രഖ്യാപനങ്ങൾ നടക്കുന്നു എന്ന് ഇവിടെ സണ്ണി വിശദീകരിക്കുകയുണ്ടായി. നമ്മളിപ്പോൾ ഈ വിളംബരത്തിന് ഉപയോഗിക്കുന്നത് 1847 പുറത്തിറങ്ങിയ ആദ്യത്തെ മലയാള പത്രം രാജ്യസമാചാരം. അതാണ് നമ്മൾ ഈ വിളംബരത്തിന് ഉപയോഗിക്കുന്ന ഒരു ഉപകരണം എന്നത്. അതിലും നമുക്കെല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ എനിക്കുള്ള ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്, ഞാൻ കാസർഗോഡ് കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇഷ്ടപ്പെടുകയും വളരെ അടുത്ത് ഇടപഴകുകയും ചെയ്യുന്ന ഒരുപാട് മുതിർന്ന പത്രപ്രവർത്തകന്മാരൊന്നിച്ച് അല്പസമയമെങ്കിലും വേദി പങ്ക് വെക്കാൻ എനിക്ക് സാധിക്കുന്നു എന്നതാണ്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയത്, ഏത് മേഖലയിലും ചിലപ്പോൾ നമുക്ക് വേണ്ട രീതിയിൽ പക്വത കാണിക്കാൻ പറ്റുന്നില്ല, ജാഗ്രത കാണിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പത്രപ്രവർത്തകർക്ക് പോലും ജാഗ്രതയും പക്വതയും പലപ്പോഴും കാണിക്കാൻ പറ്റുന്നില്ല. അതിനൊക്കെ എന്നെപ്പോലെയുള്ള പൊതുപ്രവർത്തകരെ പലപ്പോഴും ഇരകളായി തീരാറുണ്ട്. പക്ഷേ ഇവിടെ ഇരിക്കുന്ന നമ്മളെ മുതിർന്ന പത്രപ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം കാസർകോട്ടെ എല്ലാ മേഖലയിലും, പ്രത്യേകിച്ച് പത്രമേഖലയിൽ നല്ല പക്വതയും അതുപോലെ തന്നെ ജാഗ്രതയും ഒക്കെ കാണിച്ചിട്ടുള്ള ആളുകളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.